Muvattupuzha ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂളിൽ നടന്ന സെമിനാർ ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിൽ സാമൂഹിക അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം ബോധവൽക്കരണ സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്രയും വലിയൊരു സംഘടന, ആ സംഘടന നമ്മുടെ സ്കൂളിലേക്ക് കടന്നു വന്ന് നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു തരുവാനായിട്ട് മുൻകൈ എടുത്ത് വരുമ്പോൾ നമ്മൾ അവരെ എന്നെക്കാലം ഓർക്കണം. കാരണം രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്കൂളിൽ ഇവിടെ കലോത്സവം നടക്കുന്ന സമയത്ത് മാലിന്യമുക്തം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ലയൺസ് ക്ലബിന്റെ ബാലേന്ദ്ര സാറിന്റെയും മറ്റു നേതൃത്വത്തിൽ ലയൺസ് ക്ലബിൽ നിന്ന് നമുക്ക് പത്ത് ബിന്നുകൾ ഇവിടെ എത്തിച്ചു തരികയും അന്ന് വളരെ പ്രയോജനപ്രദമായ രീതിയിൽ, കാരണം സ്കൂളുകൾ ഒരേ തലത്തിലേക്ക് ഉയരുമ്പോൾ അതിൻ്റെതായ ആവശ്യങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആ, ലയൺസ് ക്ലബ്ബ്, വൈസ്മെൻ ക്ലബ്ബ്, അങ്ങനെ പല ക്ലബ്ബുകളോടും നമ്മൾ ചോദിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലയൺസ് ക്ലബിലെ ഇപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടെ ഇവിടെ ഓർക്കുക. കാരണം ഞാൻ ജയ- ജയമാഡത്തിനെ വിളിച്ചു, ഇങ്ങനെ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്. ബാലേന്ദ്ര സാറിനാണ് ആദ്യം വിളിച്ചത്. അപ്പൊ സാറ് പറഞ്ഞു, സ്ത്രീകളായ നല്ല ശക്തരായ മൂന്ന് വനിതകളാണ് ഇപ്പോൾ ഭാരവാഹിത്വം വഹിക്കുന്നത്.
Muvattupuzha ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജയ ബാലചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളും പൗരത്വബോധവും എന്ന വിഷയത്തിൽ റിട്ടയർഡ് ഡിവൈഎസ്പി എൻ ശിവദാസ് ക്ലാസ് എടുത്തു. ലഹരി ബോധവൽക്കരണ സെമിനാറിന് Muvattupuzha assistant excise inspector M A K Faisal നേതൃത്വം നൽകി.
ലഹരി എന്നത് നമ്മൾ എന്തെങ്കിലും ഒരു സാധനത്തെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നിനെ കേൾക്കുവാൻ, കാണുവാൻ, ആസ്വദിക്കുവാൻ, വീണ്ടും വീണ്ടും അത്തരത്തിൽ ആസ്വദിക്കുവാനും എല്ലാം ആഗ്രഹിക്കുന്ന എന്തോ ഒന്ന്, അത് എന്തു തന്നെയായാലും അത് ലഹരിയാണ്.
Assistant excise inspector A E Siddique, പ്രധാന അധ്യാപിക Safeena A, P T A president Haseena Asif, Lions Club ഭാരവാഹികളായ നീന സജീവ്, ബീന സുരേഷ്, A R Balachandran, V P Suresh, S Balachandran Nair, അധ്യാപകരായ ഗീതു G Nair, Rahmath P M, Sabitha P E, Noufal K M തുടങ്ങിയവർ പങ്കെടുത്തു.
പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് ആയിരം രൂപ വില വരുന്ന കാസറോളും ആയിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ അഞ്ച് ഗോൾഡ് കോയിൻ, അഞ്ച് ടി വി, അഞ്ച് സ്മാർട്ട് ഫോണുകൾ, I Q, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് അൻപത് ശതമാനം വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ zero percentage E M I. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.